ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PRE-PRIMARY എക്സാമിൻ്റെ സിലബസും അതേപോലെ തന്നെ എക്സാം ഡേറ്റും വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ സിലബസിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയൊക്കെയാണ് എന്ന് വിശദമായി തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സാം ഡേറ്റ് വന്നു. കൺഫർമേഷൻ കൊടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി സിലബസിലോട്ട് കടക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മനസ്സിലാക്കണം. കാരണം നമ്മളൊരു നോർമൽ PSC exam പോലെയല്ല ഈ പ്രീ പ്രൈമറിയുടെ എക്സാം നമുക്ക് കുറേ കൂടി ഈസിയായി ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് syllabus ഒന്ന് മനസ്സിലാക്കാം. എന്നിട്ട് അടിപൊളിയായി പഠിച്ചു തുടങ്ങാം. ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. ഓക്കെ, അതെ, നമ്മുടെ ശിശു വിദ്യാഭ്യാസം സാമൂഹിക ദാർശനിക അടിത്തറ എന്നുള്ളതാണ് നമ്മുടെ യൂണിറ്റ് 1-ൽ വരുന്നത്. നമ്മുടെ കാറ്റഗറി നമ്പർ 298/2023 and 710/2023 രണ്ടിനും നമുക്ക് ഒരേ എക്സാം തന്നെയാണ് നടക്കുന്നത്, സെയിം SYLLABUS തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ യൂണിറ്റ് 1 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശിശു വിദ്യാഭ്യാസം സാമൂഹിക ദാർശനിക അടിത്തറ എന്നുള്ളതാണ് ആദ്യം. അതിൽ നിങ്ങൾക്ക് വരുന്നത് 10 മാർക്കാണ്. ഓക്കെ, 10 മാർക്കാണ് ഈ ഒരു മേഖലയിൽ നിന്നും നമ്മൾക്ക് വരുന്നത്. അതിൽ ഉൾപ്പെടുന്ന മേഖലകൾ എന്ന് പറയുന്നത് ശിശു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും വിവിധ ദാർശനികരുടെ അഭിപ്രായങ്ങൾ, അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ തുല്യത, അതേപോലെ തന്നെ ഇന്ത്യയിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രം എന്താണ്, വിദ്യാഭ്യാസ ദാർശനികർ അനിവാര്യമാകുന്ന സാമൂഹിക സാഹചര്യം എന്തൊക്കെയാണ്, PRE-PRIMARY വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങൾ, സാമൂഹികപരമായിട്ടുള്ള അതിൻ്റെ ഇമ്പോർട്ടൻസ്, അതാണ് നമുക്ക് ഫസ്റ്റിലെ യൂണിറ്റിൽ വരുന്നത്. അതിൽ നിങ്ങൾക്ക് 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ആ മേഖലയിൽ നിന്നും പ്രതീക്ഷിക്കാം. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വിവിധ ഏജൻസികൾ എന്ന ഭാഗത്തു നിന്നും നമുക്ക് 10 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുന്നത്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വിവിധ ഏജൻസികൾ എന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് 10 മാർക്കിൻ്റെ ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ വിവിധ ഏജൻസികൾ, അതായത് ബാലവാടികൾ, അംഗനവാടികൾ, പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ളത്, അങ്ങനെ ഒരുപാട് ഡിവിഷൻസ് ഉണ്ട് അല്ലേ? അങ്ങനെയുള്ള ഡിവിഷൻസിനെ കുറിച്ചിട്ട്, അതേപോലെ തന്നെ വനിതാ ശിശു വികസന വകുപ്പ്, പട്ടികജാതി പട്ടിക വർഗ വികസന വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ദേശീയ അന്തർദേശീയ സംസ്ഥാനതല പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ, ഇതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അടുത്തത് യൂണിറ്റ് 3-ന്, അതായത് മൂന്നാമത്തത് വരുന്നത് കുട്ടികളുടെ ആരോഗ്യവും രോഗപ്രതിരോധവും എന്ന ഭാഗമാണ്. ഓക്കെ, അതിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും 10 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ആ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. കുട്ടികളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മാനസികവും സാമൂഹികപരമായിട്ടുള്ള ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശിശുക്കളുടെ മാനസികാരോഗ്യം, മാനസികാരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, പ്രധാന രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ബോധവൽക്കരണം, പിന്നെ ശുചിത്വ കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യവും കായികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ആവശ്യകതകൾ എന്തൊക്കെയാണ് എന്നുള്ളതുമാണ് നമ്മൾ ഈ ഒരു മൂന്നാമത്തെ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾക്ക് 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ അമ്മയുടെയും കുട്ടികളുടെയും ആരോഗ്യത്തിൻ്റെയും പ്രസവരക്ഷയുടെ കാര്യങ്ങൾ, പ്രസവ സമയത്താണെങ്കിൽ അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ ഗർഭസമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൗമാരത്തിലെ കുട്ടികളുടെ ആരോഗ്യം, വിവാഹപ്രായം, ഗർഭധാരണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ, ജനനസമയത്തെ കുഞ്ഞുങ്ങളുടെ ഭാരക്കുറവ്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ ഒരു ശിശു മനഃശാസ്ത്രവും ആരോഗ്യവും എന്ന മേഖലയിൽ നിന്നും 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നത്. ഇനി ശിശുവികാസവും മനഃശാസ്ത്രവും എന്ന ഭാഗത്ത് നിന്നും 10 മാർക്ക് 12 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട്. ഓക്കെ, ഈ 12 മാർക്ക് എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് ഡിഫറെൻറ്റ് സ്കൂൾസ് ഓഫ് സൈക്കോളജി അല്ലേ? ഇപ്പം നമ്മൾ പ്രകൃതിവാദം, ചേഷ്ടാവാദം, ബിഹേവിയറിസം, അതേപോലെ നാച്ചുറലിസം, അങ്ങനെ പറഞ്ഞുള്ള ഡിഫറെൻറ്റ് സ്കൂൾസ് ഓഫ് സൈക്കോളജികളെ കുറിച്ചിട്ട്, പഠന രീതികളെ കുറിച്ചിട്ട്, മനഃശാസ്ത്ര പരീക്ഷണ രീതികൾ, അതേപോലെ തന്നെ സമായോജനം, വ്യക്തിത്വം, ബുദ്ധി, അങ്ങനെയുള്ള സൈക്കോളജിയുമായി ബന്ധപ്പെട്ട തിയറികൾ, വികസന ഘട്ടങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു മേഖലയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ഇത് ബുദ്ധി, ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ ചർച്ച ചെയ്യുക. അതിൽ നിങ്ങൾക്ക് 12 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങൾ മാർക്ക് 12. ഓക്കെ, 12 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പുതിയ സമീപനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വരുന്നത്. നമ്മളുടെ ഇവിടെ പ്രീ സ്കൂൾ അല്ലെങ്കിൽ പ്രീ പ്രൈമറി ടീച്ചേഴ്സിൻ്റെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലോങ് ടേം കോഴ്സ് ഇപ്പോഴും ഓൺഗോയിങ് ആണ്. ലോങ് ടേം കോഴ്സിലുള്ള കുട്ടികൾക്ക് ഇപ്പോൾ റിവിഷൻ ടൈമാണ്. അപ്പോൾ അവർ ഈ ഒരു പോർഷൻസ് ഒക്കെ ഒരു തവണ കവറപ്പ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Aims Study Centre ഇൽ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചറിൻ്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. ക്രാഷ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അതേപോലെ തന്നെ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതായത് 9446537080 എന്നുള്ളതാണ് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ കേട്ടോ. അപ്പോൾ അതാരും മറക്കരുത്. ക്രാഷ് കോഴ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുത്തിട്ട് പഠിച്ചു തുടങ്ങുക. നമ്മൾക്ക് മുൻപിലുള്ള വളരെ കുറച്ച് സമയമാണ് അല്ലേ? ആ കുറച്ച് സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നല്ലൊരു റാങ്കിലോട്ട് എത്താൻ സാധിക്കാൻ എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ പ്രീ സ്കൂൾ സമീപനങ്ങളിൽ 12 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. ദേശീയ വിദ്യാഭ്യാസ നയം 2020, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട്, അതായത് നമ്മുടെ KCFനെ കുറിച്ചിട്ടും അതിൻ്റെ സ്റ്റേജസും നിപുൺ ഭാരത് മാർഗനിർദ്ദേശങ്ങൾ, വിദ്യാപ്രവേശ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ യുനെസ്കോവിൻ്റെ സുസ്ഥിര വികസനം 2030-ലെ. ഓക്കെ, അതേപോലെ നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ്റെ മാർഗരേഖ 2014-ൽ വന്നത്, കേരള സ്കൂൾ പാഠ്യപദ്ധതി ചട്ടക്കൂട് PRE-PRIMARY വിദ്യാഭ്യാസം 2023 SCERT വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, സമഗ്ര ശിക്ഷ അഭിയാന്റെ കാര്യങ്ങൾ, ദേശീയ വനിതാ ശിശു വികസന മന്ത്രാലയം പ്രസിദ്ധീകരിച്ച പാഠ്യപദ്ധതി നവചേതന ആധാർശില, ഇതിനെക്കുറിച്ചൊക്കെ അറിയണം. ഓക്കെ, then ശിശുപ്രവർത്തനങ്ങളും സങ്കേതങ്ങളും. ശിശുപ്രവർത്തനങ്ങളും സങ്കേതങ്ങളും എന്നതിൽ നിന്നും നിങ്ങൾക്ക് 16 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുന്നത്. കുട്ടികൾക്കായി നൽകുന്ന പ്രവർത്തനങ്ങളുടെ സവിശേഷതകൾ, കുട്ടികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും, പ്രീ സ്കൂൾ പഠന പ്രവർത്തനങ്ങളിൽ ഉദ്ഗ്രഥിത സമീപനത്തിൻ്റെ പ്രസക്തി. ഓക്കെ, ഉദ്ഗ്രഥിത സമീപനത്തിൻ്റെ പ്രസക്തി, പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾക്കും ആസൂത്രണം, പാഠ്യപദ്ധതി ഉദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും തമ്മിലുള്ള ബന്ധം. അങ്ങനെ നമുക്കിതിൽ നിന്നും 16 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ ആവശ്യകത, ഇതിനെക്കുറിച്ചിട്ട് ഓരോ വികാസ ഘട്ടങ്ങളിലും ആ കുട്ടികൾക്ക് എന്തൊക്കെ കളിപ്രവർത്തനങ്ങളാണ് നൽകുക, അതിൻ്റെ ആവശ്യകതകൾ എന്തൊക്കെയാണ്, ആ തീം തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം വരുന്നത് ഈ ഒരു മേഖലയിലാണ് വരുന്നത്. കുട്ടികൾക്ക് നൽകുന്ന ദൃശ്യശ്രവ്യ മാധ്യമങ്ങളും അതും മറ്റും ഈ ഒരു ടോപ്പിക്കിന് കീഴിൽ തന്നെയാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വരിക. ഓക്കെ, then അധ്യായം 7-ൽ നമുക്ക് 7 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. വിലയിരുത്തൽ, അതായത് evaluation techniques in pre primary education എന്ന് പറയും അല്ലെ, വിലയിരുത്തലും മൂല്യനിർണ്ണയം PRE-PRIMARY കാലഘട്ടങ്ങളിലുള്ളത്. അപ്പോൾ എന്ത് എങ്ങനെ എന്നുള്ളതാണ്. കുട്ടികളുടെ പ്രകൃതത്തിന് ഇണങ്ങിയ വിലയിരുത്തൽ രീതികളാണ് അവിടെ അവലംബിക്കേണ്ടത്. നിരന്തര വിലയിരുത്തൽ, കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, അതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, വിലയിരുത്തൽ ഫലങ്ങൾ എന്നിവയൊക്കെയാണ് നമുക്ക് എന്ത് വരുന്നത് ഈ ഒരു ടോപ്പിക്കിനകത്ത് വരുന്നത്. Then അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശിശുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംഘടനകളും. ശിശുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംഘടനകളും എന്ന ഭാഗത്ത് നിന്ന് നമ്മൾക്ക് 7 മാർക്കിൻ്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൽ സേവനപൂർവ്വ പരിശീലനം, സേവനകാലം, പ്രീ സ്കൂള്, NCERTയുടെ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് പ്രീ സ്കൂൾ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടത്, അധ്യാപിക, ബാലസേവിക എന്നിവരുടെ യോഗ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വരിക. ഓക്കെ, അതേപോലെ തന്നെ പ്രീ സ്കൂളിൻ്റെ അന്തരീക്ഷം എങ്ങനെയായിരിക്കണം, അതിൻ്റെ ശുചിത്വം, അതേപോലെ തന്നെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അതൊക്കെ നമ്മുടെ മുമ്പുള്ള ബാച്ചിൽ, ലോങ് ടേം ബാച്ചിൽ പഠിച്ച കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പോർഷൻസ് നമ്മൾ കവറപ്പ് ചെയ്ത് വന്ന കാര്യങ്ങളാണ്. അവർക്ക് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോടൊപ്പം തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സ് കൂടെ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്താലും കംപ്ലീറ്റ് SYLLABUS നിങ്ങൾക്ക് സ്റ്റിപ്പുലേറ്റഡ് ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ നമ്മൾ പ്ലാൻ റെഡിയാക്കുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, നമ്മുടെ അധ്യായം 9 എന്ന് പറയുന്നത് 6 മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നതാണ്. അതിനകത്ത് നിങ്ങൾക്ക് പോഷണത്തിൻ്റെ ആവശ്യകത, പോഷക ഘടകങ്ങൾ, അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, ഡെഫിഷ്യൻസി ഡിസീസുകൾ എന്തൊക്കെയാണ്, സമീകൃത ആഹാരം എന്താണ്, പ്രാദേശികവും ചെലവ് കുറഞ്ഞതുമായ സമീകൃത ആഹാരം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, കുട്ടികളിലെ പൊണ്ണത്തടി, പ്രമേഹം എന്നിവയെക്കുറിച്ചുള്ള അവബോധം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ 6 മാർക്കിന് ചോദിക്കുന്നത്. പ്രീ സ്കൂൾ സമൂഹം എന്നുള്ള അടുത്ത 10ാമത്തെ അധ്യായത്തിൽ നിന്നും 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, പ്രീ സ്കൂൾ സമൂഹം എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കളുടെ പങ്ക്, അതായത് PTA importance എന്തൊക്കെയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രീ സ്കൂളുടെയും പങ്ക്, രക്ഷിതാക്കളുടെ ശാക്തീകരണ പരിപാടികൾ ശക്തിപ്പെടുത്തുന്ന സമൂഹത്തിൻ്റെ പങ്ക് എന്തൊക്കെയാണ്, ക്ലസ്റ്റർ അധിഷ്ഠിത പ്രീ സ്കൂളുകൾ, പ്രീ സ്കൂൾ രംഗത്തെ വിവിധ ഏജൻസികൾ, അതിൻ്റെ എല്ലാം ഏകോപനം. ഇത്രയും മേഖലയിൽ നിന്നും നിങ്ങൾക്ക് 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. ഇങ്ങനെയാണ് നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും കറക്റ്റ് ആയിട്ടുള്ളൊരു SYLLABUS നമുക്ക് തന്നിട്ടുണ്ട്. ഈ സിലബസിനകത്ത് നിന്ന് തന്നെയായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റേതായ കറണ്ട് അഫയേഴ്സ് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കണം. കൃത്യമായി തന്നെ ഫോളോ ചെയ്തെത്തണം. ഒന്ന് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കും. SYLLABUS മനസ്സിലാക്കി തന്നെ പഠിക്കുക. കൃത്യമായി ഡയറക്ഷനോട് കൂടി സിസ്റ്റമാറ്റിക്കായി പഠിച്ചാൽ തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഇന്ന് തന്നെ SYLLABUS ഒരു പ്രിൻ്റ് എടുത്ത് അതിൽ മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങാം. നല്ലൊരു റാങ്കിലോട്ട് എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ എന്നുകൂടെ ആശംസിക്കുന്നു. അപ്പോൾ thank you so much and have a great day. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.